Hello guys, Brilliant world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഡ്രില്ലർ, റൂട്ടർ, സാൻഡർ, കട്ടർ, അതേപോലെ മിക്സി, ഇതിൻ്റെ ഉള്ളിലൊക്കെ armature വരും. ഈ ഒരു armature short ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ടുള്ളൊരു അടിപൊളി ഗ്രൗളറാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
നമുക്ക് ആദ്യം വേണ്ട ഇതുപോലത്തെ ഒരു മിക്സിയുടെ ഫീൽഡാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതാ ഇവിടെ ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത് ഈ ഒരു സൈഡാണ് കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, കുട്ടികളാരും ഈ വീഡിയോ അനുകരിക്കരുത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തും കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഈ ഒരു ഭാഗം നമുക്ക് ബാക്കി ആക്സ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് ഫയൽ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. P V C pipe heat ചെയ്ത് നിർത്തിയിട്ട് നമ്മളിതുപോലെ ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. അതേപോലെ തന്നെ ഈ ഒരു അളവിൽ നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നമുക്കതൊന്ന് കൂട്ടി ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നമ്മുടെ ഫീൽഡ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ കയറ്റി വെച്ചിട്ട് ഈ ഒരു ഭാഗം ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കി വെച്ചിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ഒരു ഡിസൈനിൽ നമ്മൾ വീണ്ടും ഇതുപോലെ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിൽ ഇതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ അടിപൊളിയായിട്ട് അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിൽ നമ്മളിതുപോലെ വീണ്ടും രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇവിടെ ആയിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളിതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ അതും നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ കാണുന്നത് ഇരുപത്തി മൂന്ന് കെ ജിയുടെ കോപ്പർ വയറാണ്. അതേപോലെ വൺ എം എമ്മിൻ്റെ സ്ലീവ്, പിന്നെ നമുക്കിതുപോലത്തെ ത്രിബ്ലക്സിൻ്റെ പേപ്പർ ആവശ്യമുണ്ട്. ഇത് നമുക്ക് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. കോപ്പർ ചുറ്റുന്ന സമയത്ത് ഇൻസുലേഷൻ പോവാതിരിക്കാനായിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു വൺ എം എമ്മിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു ഇരുപത്തി മൂന്ന് കെ ജി കയറ്റി വെച്ചിട്ട് ഈ ഒരു സൈഡിലിട്ട് ആ ഹോളിലൂടെ ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ അതിങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഇരുപത്തി മൂന്ന് കെ ജിയുടെ ഈ ഒരു കോപ്പർ വയർ മുന്നൂറ്റി മുപ്പത് ടേൺസ് നമുക്ക് ചുറ്റിയെടുക്കാം. നമ്മൾ ചുറ്റുന്ന സമയത്ത് കോപ്പർ വയർ കോറിലെവിടെയും തട്ടാതെ നല്ല ശ്രദ്ധിച്ച് വേണം നമ്മൾ ചുറ്റാനായിട്ട് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ മുന്നൂറ്റി മുപ്പത് ടേൺസ് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുന്ന ഈ ഒരു അളവിലാണ് നമ്മൾ ഈ ഒരു പെട്ടി ചെയ്തു വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് ട്രാൻസ്ഫോമറും കോറും ഒക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോളുകൾ, അതേപോലെ വയറിട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോള്, അതേപോലെ നമ്മൾ നാല് സീറ്റും ബുഷ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോളും ചെയ്തു വെച്ചിട്ടുണ്ട്. കോപ്പറിന് സ്ക്രാച്ച് ഒന്നും ആവാതിരിക്കാൻ വേണ്ടി ഇതുപോലത്തെ ത്രിബ്ലക്സിൻ്റെ പേപ്പർ വീണ്ടും ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതുപോലത്തെ ബോൾട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു കോറ് നമുക്ക് ഈ ഒരു കേസിൻ്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പന്ത്രണ്ട് സീറോ പന്ത്രണ്ടിലുള്ള വൺ ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമറാണ് നമ്മളെ കയ്യിലുള്ളത്. ശരിക്കും നമുക്ക് വേണ്ട ടു ആമ്പിയറിൻ്റെയാണ്. നമുക്ക് വൺ ആമ്പിയർ വെച്ചിട്ട് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് ഈ ബോൾട്ട് ഉപയോഗിച്ചിട്ട് നമ്മുടെ ട്രാൻസ്ഫോമർ അതിനകത്തേക്കൊന്ന് ഫിറ്റ് ചെയ്ത് വെച്ച് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കാം. ഇതുപോലത്തെ ടു പിൻ കോഡ് വയർ എടുത്തിട്ട് നമുക്കിതൊന്ന് കോർത്തെടുത്ത് വെക്കാം. നമ്മൾ ആദ്യം എടുത്ത വൺ ആമ്പിയറിൻ്റെ ട്രാൻസ്ഫോമർ നമ്മൾ വിചാരിച്ച മാതിരി നമ്മളെ പരിപാടി വർക്കൗട്ടായില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു ട്രാൻസ്ഫോമർ മാറ്റി ചെയ്യിച്ച് പന്ത്രണ്ട് സീറോ പന്ത്രണ്ടിൽ ടു ആമ്പിയർ ആക്കി മാറ്റിയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ട ഇതുപോലത്തെ എ സിയിൽ കൊടുക്കാൻ പറ്റിയ എൽ ഇ ഡി ആണ് കേട്ടോ. ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന രണ്ട് ലീഡുകളിൽ ഒരു ലീഡ് നമ്മുടെ എ സി കോഡിലെ ബ്ലൂ വയറിലേക്കും അതേപോലെ എൽ ഇ ഡിയുടെ ഒരു ലെഗിലേക്കും കണക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൽ ഇ ഡിയുടെ മറ്റേ ലെഗ് ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ ലീഡിലേക്കും അതേപോലെ എ സി കോഡിൽ നിന്ന് വരുന്ന റെഡ് വയർ നമ്മൾ ഫ്രീ ആക്കി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് സ്വിച്ചിലേക്ക് കണക്ഷൻ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ട്രാൻസ്ഫോമറിൻ്റെ പുറത്തെ സൈഡിൽ നിന്ന് വരുന്ന രണ്ട് മഞ്ഞ വയറുകൾ നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മൾ ചുറ്റിയെടുത്ത കോയിലിൻ്റെ രണ്ട് ലെഗിലേക്ക് കണക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു അളവിൽ P V C pipe cut ചെയ്ത് നൂർത്തിയിട്ട് നമ്മളിതുപോലെ ഒരു ഷീറ്റ് ഉണ്ടാക്കിയെടുത്ത് അതിൽ സ്ക്രൂ ചെയ്യാനുള്ള ഹോളുകൾ അതേപോലെ തന്നെ നമ്മൾ സ്വിച്ചിനുള്ള ഹോള് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്തതുപോലെ കണക്ഷൻ ചെയ്ത് വെച്ചിട്ട് ആ ഒരു ഇൻഡിക്കേറ്റർ ആ ഒരു ഹോളിൻ്റെ ഉള്ളിലൂടെ കയറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നമുക്ക് ഈ ചെറിയ ചെറിയ സ്ക്രൂകൾ വെച്ചിട്ടാണ് സ്ക്രൂ ചെയ്ത് ടൈറ്റാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിത് ഓണാക്കുന്ന സമയത്ത് ഇതാ ഒരു ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്, വർക്കിംഗ് ആണ്. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് അടിക്കാം. നമ്മുടെ കടയിൽ നിന്ന് മാറ്റി കൊടുത്തൊരു മിക്സിയുടെ ആർമേച്ചറാണ്. ഈ ഒരു armature ഷോർട്ടാണ്, അത് നമ്മൾ ചെക്ക് ചെയ്യാണ്. ഷോർട്ടില്ലാത്ത ഭാഗത്ത് വെച്ചപ്പോൾ ആ ബ്ലേഡ് അങ്ങനെ തന്നെ നിന്നു. ഷോർട്ടുള്ള ഭാഗത്ത് വെക്കുമ്പോൾ അതേ കണ്ടോ ഇളകുന്നുണ്ട്. നല്ല ഷോർട്ടുള്ള ഭാഗത്ത് വെക്കുമ്പോൾ നമ്മുടെ ആ ഒരു ബ്ലേഡ് തരിച്ചിങ്ങനെ നീങ്ങുന്നത് ഇതേ കണ്ടോ, നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഷോർട്ടുള്ള ഭാഗത്ത് വെക്കുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഷോർട്ടില്ലാത്ത ഭാഗത്ത് വെക്കുമ്പോൾ നമ്മളെ ബ്ലേഡിനൊന്നും പറ്റാതെ അതവിടെ അങ്ങനെ നിൽക്കും. ഇതേ കണ്ടോ, ഷോർട്ടുള്ള ഭാഗത്ത് വെക്കുമ്പോൾ കണ്ടോ അതങ്ങനെ തരിച്ച് നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇനി നമ്മൾ നമ്മളെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് ഇതാ ഇതുപോലെ പ്ലഗിങ് ചെയ്ത് ഓണാക്കിയിട്ട് നമ്മൾ പുതിയൊരു armature എടുത്ത് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോഴല്ലേ നിങ്ങൾക്ക് വിശ്വാസം വരുള്ളൂ. അപ്പോൾ നമ്മൾ പുതിയൊരു armature എടുത്ത് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാണ്. ഇതേ കണ്ടോ, പുതിയൊരു armature എടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ Switch ഓണാക്കിയിട്ട് ആ ഒരു ബ്ലേഡ് വെക്കുമ്പോൾ ആ ഒരു ബ്ലേഡ് അവിടെ തന്നെ നിൽക്കുന്ന ആ ഒരു ബ്ലേഡിനൊരു അനക്കവും സംഭവിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് നമ്മുടെ Growler? അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me Vishnu signing out.